ഇത് സൗദി തന്നെയോ എന്നായിരുന്നു വർഷങ്ങളായി ഇവിടെ പ്രവാസം തുടരുന്നവരുടെ ചോദ്യം. അൽഖോബാറിലെ ഇന്ത്യൻ സാംസ്കാരികോത്സവം കാണാൻ ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്. സൗദി പ്രവാസത്തിന്റെ ചരിത്ര വിസ്മയങ്ങളിലേക്കാണ് ഈ നാല് ദിവസങ്ങൾ അടയാളപ്പെടുത്തിയത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ ഇഷ്ടഗായകരായ ജാവേദ് അലിയും അർമാൻ മാലിക്കും പ്രീതി ബെല്ലയും പൂജ കന്തൽവാളും തീർത്ത സംഗീതരാവിൽ എല്ലാം മറന്ന് ആരാധകർ നൃത്തം വെച്ചു. ഇന്ത്യൻ സാംസ്കാരിക വൈവിധ്യങ്ങൾ അറിയാനും അനുഭവിക്കാനും വിദേശികൾ ഉൾപ്പെടെ വിവിധ ദേശക്കാരും ധാരാളമായി എത്തി. മലയാളികളുടെ ഒപ്പനയും വടക്കൻ കേരളത്തിന്റെ കോൽകളിയും നാടൻ കലകളും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും ഒക്കെ കാണാൻ സ്വദേശികൾ ഉൾപ്പെടെ വിദേശികളും ഇന്ത്യൻ ഫെസ്റ്റിവലിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. ഇന്ത്യൻ നൃത്തവിദ്യാലയങ്ങൾ അവരുടെ നർത്തകരെ അണിനിരത്തി ഗംഭീര നൃത്തവിരുന്നൊരുക്കി. വിവിധ സംസ്ഥാനങ്ങളുടെ പാരമ്പര്യ കലകൾ ഇന്ത്യക്കാർക്ക് തന്നെ പുത്തൻ അനുഭവങ്ങളാണ് നൽകിയത്. മീ ഫ്രണ്ട് ഇവന്റ്സ് ആണ് ഇന്ത്യൻ ഫെസ്റ്റിവലിന് വേണ്ടി കലാപരിപാടികളും ഘോഷയാത്രയും കരകൗശല ഭക്ഷണ പവലിയനുകളും ഒരുക്കി ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഏഴാം കടലിനക്കരെ അതിജീവനം തേടിയെത്തിയ ഇന്ത്യക്കാരിൽ ഒരുമയുടെയും അഭിമാനത്തിന്റെയും ഹൃദയ വികാരങ്ങളാണ് ഇന്ത്യൻ ഫെസ്റ്റ് ഉണർത്തിയത്. കലാപരിപാടികൾ കഴിഞ്ഞാലും പിരിഞ്ഞു പോകാൻ മനസ്സില്ലാത്ത കുറെ ആളുകൾ അവിടിവിടെ കൂട്ടം കൂടി നിൽക്കുന്ന കാഴ്ചയും കാണാമായിരുന്നു.